ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആദ്യം തന്നെ നമുക്ക് ബീഫും ചോറും കൊണ്ട് നമ്മുടെ കേശുമോൻ്റെ അടുത്തോട്ട് പോണത്. അവൻ്റെ കഴിഞ്ഞ ദിവസം നമ്മളവിടെ അന്വേഷിച്ചപ്പോൾ അവൻ്റെ പുറമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞെന്നാണ് പറഞ്ഞത്. അവന് മരുന്ന് കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് അവൻ്റെ അടുത്ത് പോകാം. അവനും ജൂലിറ്റും ഒക്കെ ഒരു സ്ഥലത്താണുള്ളത്. അപ്പോൾ ആകെ ഇതായിട്ടിരിക്കുകയാണ് അവൻ്റെ പുറമൊക്കെ. പിന്നെ രോമം കൊഴിച്ചിലുണ്ട്. നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന ഒരുപാട് ഡോഗ്സിനുണ്ട്. കുറേ പേർക്ക് നമ്മൾ ഹോമിയോ മരുന്നാണ് കൊടുക്കുന്നത്. കുറേ പേരെ നമ്മൾ ഫുഡ് കൊടുക്കുന്നത് അവരല്ല, ഒരാഴ്ചയിലൊക്കെയാണ് നമ്മൾ കാണാറ്. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. കാരണം എല്ലാ എല്ലാ സ്ഥലത്തേക്കും നമുക്ക് സഹായം എത്തിക്കാൻ പറ്റുന്നില്ല. നമുക്ക് അങ്ങനെ വീഡിയോ ഒന്നും ഒരു റീച്ചോ കാര്യങ്ങളോ ഇല്ല. പിന്നെ മറ്റുള്ളവരിൽ നിന്നുള്ളൊരു സഹായം ഇടയ്ക്ക് വല്ലപ്പോഴും കിട്ടുന്നത് കൊണ്ടാണ് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. പല സ്ഥലത്തും നിങ്ങൾക്കറിയാം, കുഞ്ഞുങ്ങൾ ഒരുപാട് സ്ഥലത്ത് ഇപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട സ്ഥലത്ത് രാജപാളയം ഡോഗ്, അതുപോലെ ലാബ്, അതുപോലെ പല പേരറിയാത്ത പല നല്ല ഇനം ഡോഗുകൾ പല സ്ഥലത്തും നമ്മൾ കാണുന്നുണ്ട്. അവർക്ക് കൂടുതൽ പേർക്കും സ്കിൻ പ്രോബ്ലമാണ്. പിന്നെ ഏജുണ്ട്, കണ്ണിന് കാഴ്ചയില്ല. ഉപേക്ഷിക്കപ്പെട്ട സ്ഥലത്ത് തന്നെ അവർ മഴയും വെയിലും കൊണ്ട് അവരെ കാത്തു കിടക്കണ അതിദയനീയമായ അവസ്ഥയാണ് പല സ്ഥലത്തും നമ്മൾ കാണുന്നത്. എല്ലാവർക്കും തന്നെ നമ്മൾ ഫുഡ് എത്തിക്കുന്നുണ്ട്. നമ്മളുടെ കയ്യിൽ എത്ര ഇതൊക്കെ കിട്ടിയാലും നമ്മൾ അവർക്കുള്ള കാര്യങ്ങൾ മുടങ്ങാണ്ട് എത്തിക്കുന്നുണ്ട്. പിന്നെ കൂടുതലും മറ്റുള്ളവർക്ക് അഡോപ്ഷൻ പോകാത്തതിൻ്റെ ഒരു കാരണം, എനിക്ക് അങ്ങനെ ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല. കാരണം അതിൻ്റെ ഒരു പ്രധാന കാരണം ഒരുപാട് വേദനയും വിഷമവും സഹിച്ച് അവർ തെരുവിൽ കിടന്ന് ഒരാഴ്ചയോളമൊക്കെ കഴിഞ്ഞ് അവിടെ സാഹചര്യമായിട്ട് അവർ പൊരുത്തപ്പെട്ട് വരുമ്പോൾ വരുന്നു. പിന്നീട് ഇതിൻ്റെ ദുരവസ്ഥ കണ്ട് വേറെ ആൾക്കാർ കൂട്ടിക്കൊണ്ട് പോയാലും അവർ സമാനമായൊരവസ്ഥ തന്നെയാണ് ഇവർക്ക് കൊടുക്കുന്നത്. അങ്ങനെ കിടന്നൊരു ഡോഗല്ല, അതിനെ നമ്മൾ ഇവിടെ എത്തിച്ചില്ല, അതിന് ഭക്ഷണം കിട്ടുന്നുണ്ട്. ചിലപ്പോൾ അതിലും ദുരിതമായിരിക്കാം അവിടെ, ചിലപ്പോൾ കൂട്ടി തന്നെ ആയിരിക്കാം. പക്ഷേ ഭക്ഷണം ചിലപ്പോൾ കിട്ടുന്നുണ്ടാവാം. ഏതെങ്കിലും ഒരു രീതിയിലുള്ളൊരു സംരക്ഷണം മാത്രമേ അവർ കൊടുക്കുന്നുണ്ടാവുള്ളൂ. പിന്നീട് അവർ പറയുന്നത് ഒരു ഞങ്ങളുടെ ഒരു ഔദാര്യം എന്നുള്ള മട്ടിലാണ് പലരും സംസാരിച്ച് ഞാൻ കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആർക്കും കൈമാറാൻ താല്പര്യമില്ല. കൂടുതലും എൻ്റെ സംരക്ഷണത്തിൽ തന്നെയാണ് അവർ. അപ്പോൾ എല്ലാവരും സഹായിക്കുക. വീഡിയോ കണ്ടിട്ട് കൂടുതൽ ഭക്ഷണങ്ങളും കാര്യങ്ങളും പെഡിഗ്രി തന്നെ നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ പലർക്കും വ്യത്യാസം വരുന്നുണ്ട്. ചെവി കേൾക്കാത്ത ഡോഗുകളാണ് കൂടുതലും, കണ്ണ് കാണാത്തതും. പക്ഷെ നമ്മൾ നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കുമ്പോൾ മരുന്നും കൊടുക്കുമ്പോൾ അവർ അത് കൂടുതൽ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. പലർക്കും കണ്ണിന് കാഴ്ചയൊക്കെ ഒരു ഒരുപാട് തിരിച്ച് കിട്ടിയിട്ടുണ്ട് പല ഡോഗ്സിനും. അപ്പോൾ എല്ലാവരും സഹായിക്കുക. നിങ്ങളുടെ കൂടെ സഹായം കൂടി ഉണ്ടെങ്കിൽ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. മരുന്ന് വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഭക്ഷണം നമുക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട്, മരുന്നിന് വളരെ ചിലവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടും എല്ലാ രീതിയിലും സഹായിക്കുക. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് നമ്മുടെ കൂട്ടുകാർക്കോ ഫാമിലിക്കോ ഷെയറൊക്കെ ചെയ്ത് സഹായിക്കുക. അപ്പോൾ വരും വീഡിയോയിൽ കാണാം.